Hi friends, welcome to Sakshi kitchen. ഇന്ന് വന്നിരിക്കുന്നത് സ്പെഷ്യൽ തോരൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ തയ്യാറാക്കിയെടുക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് നോക്കി വരാം. പാൻ വെച്ച് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യാനുസരണം എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടായിട്ട് വരുമ്പോഴേ കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് വറ്റൽമുളക് ചേർക്കാം. പിന്നെ വേണ്ടത് 6-7 ചുവന്നുള്ളിയുടെ അല്ലിയും 2-3 വെളുത്തുള്ളിയുടെ അല്ലിയും കൂടെ ചതച്ചെടുത്തതാണ്. ഇത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് വഴറ്റിയെടുക്കാം. തോരൻ ചെയ്യാൻ എടുത്തിരിക്കുന്നത് ഉലുവച്ചീരയാണ്. ഇത് വളരെയധികം പോഷകഗുണങ്ങൾ അടങ്ങിയിരിക്കുന്ന ഒരു ഇലക്കറിയാണ്. ഡയബറ്റിക് പേഷ്യൻറ്റിന് അവരുടെ ബ്ലഡ് ഷുഗർ ലെവൽ കൺട്രോൾ ചെയ്യാൻ ഇത് സാധിക്കും. അതുപോലെ തന്നെ ലാക്ടേറ്റീവ് മദേഴ്സിന് മിൽക്ക് പ്രൊഡക്ഷൻ കൂട്ടാനും പിന്നെ കോൺസ്റ്റിപ്പേഷനൊക്കെ കൺട്രോൾ ചെയ്യാനും സഹായിക്കുവേ. അങ്ങനെ വളരെയധികം ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു ഇലയാണിത്. ഇത് ക്ലീൻ ചെയ്ത് ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ തണ്ട് കളഞ്ഞ് എടുത്തതാണ്. ഇതുപോലെ മണ്ടവശം മാത്രം നുള്ളി എടുത്തതാണ്. ഇനി ഇത് നമ്മൾ ചീരയൊക്കെ അരിയത്തില്ലേ, അതുപോലെ അരിഞ്ഞെടുക്കാം. അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉലുവച്ചീര ഇതിലേക്ക് ചേർത്തിട്ട് ഇളക്കിയെടുക്കാം. ഇതിന് ചെറിയൊരു കയ്പുണ്ട്. ഈ രീതിയിൽ നിങ്ങൾ ചെയ്തെടുക്കുവാണെങ്കിൽ ഒട്ടും തന്നെ കയ്പുണ്ടാകത്തില്ല, നല്ല ടേസ്റ്റിയായിരിക്കും. ഇതിലേക്ക് 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർക്കാം. എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടി. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് തേങ്ങയാണ്. ആവശ്യാനുസരണം തേങ്ങ തിരുമ്മിയത് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ്. നല്ലോണം ഇളക്കിയെടുക്കണം. ആദ്യം തന്നെ ഉപ്പ് ചേർത്ത് കൊടുക്കല്, ഇലയൊന്ന് വറ്റി വന്നതിന് ശേഷം മാത്രമേ ഉപ്പ് ചേർക്കാവേ. അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ ഉലുവച്ചീര ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്യുക. ടേസ്റ്റി തോരൻ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. നിങ്ങൾ ചെയ്ത് നോക്കുക. പിന്നെ വീഡിയോ ഒന്ന് ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീണ്ടും മറ്റൊരു റെസിപ്പിയുമായിട്ട് കാണാം.